ആ രണ്ടും കൂടി ലാസ്റ്റ് നിങ്ങൾ അറുപത്തഞ്ച് ഉറുപ്പ് കൊടുത്തു നിങ്ങൾ.
ഒരു കാര്യം ചെയ്യും, ഒരു അമ്പത്തഞ്ച് ഉറുപ്പ് മേടിച്ചൊന്ന് കൊടുക്കാൻ പറ്റും.
ആ പോയി പറ്റില്ല പറ്റില്ല.
ഏ രണ്ടും കൂടി
അതിന് മേലെ ചോദ്യമുണ്ട്.
ഓരിക്കാ ചിലപ്പോ എത്ര കിലോ ഉണ്ടാവും?
അത്ര നിങ്ങൾ നോക്ക്, കുട്ടികളെ നോക്ക്, നിങ്ങൾ കണ്ട രണ്ടും രണ്ട് എരുമ തന്നെയാണ്.
ഇത് ഒന്ന് രണ്ട് പോത്തല്ലേ എരുമേണ്. എന്നാ എന്നാ അമ്പത്തഞ്ച് ഉറുപ്പ് മേടിച്ചു തരാം, കൊടുത്താളെ.
എരുമ അതിന് വില പറഞ്ഞിട്ടുള്ളൂ. ആ അത് പോരാ, അമ്പത്തഞ്ച് പോരാ പോരാ.
ഏ പോരാ പോരാന്ന് പറഞ്ഞിട്ട് എത്ര കിട്ടിയാലും നിങ്ങൾക്ക് മുതലാവുക?
നിങ്ങൾ അറുപത്തിനാല് ഉറുപ്പ് കൊടുത്താളേ.
ആ ഒന്നും കിട്ടില്ല. അറുപതിൻ്റെ ചോട കൊടുക്കുവോ?
ഏ ഇല്ല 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 ഇല്ല, ചോദിക്കണ്ട ചോദിക്കണ്ട, കിട്ടില്ല കിട്ടില്ല.
ഏ കൊടുക്കുവോ? എന്നാ പോത്താണെങ്കിൽ പോത്താണെങ്കിൽ മേടിക്കായിരുന്നു.
അതന്നെ പോത്തല്ലല്ലോ ഇത്, എരുമയാണിത്.
വിട്ട വിട്ടാളെ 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 വിട്ടാളെ,
ഇത് പോത്തല്ല. പോത്തിന് ടേസ്റ്റാണ് ഇറച്ചി. പോത്തിന് ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല ഇറച്ചിക്ക്.
അതൊക്കെ ശരിയാണ്, വിട്ടാളെ.
ആ തിന്നോ, പിന്നെയും വരും തിന്നാൻ മേടിക്കാൻ. ആ ആ പോരാ പോരാ.
എന്നൊരു കാര്യം ചെയ്യും, അമ്പത്താറ് റുപ്യ വാങ്ങിത്തരാം, കൊടുക്കട്ടെ?
ഏയ് കൊടുക്കില്ല.
ഏ
നോക്കണ്ട നിങ്ങൾ.
അറുപതിൻ്റെ ചോറ് അറുപതിൻ്റെ ചോറ് കൊടുക്കുവോ?
ചോടല്ല ചോടല്ല, ചോടങ്ങ് മെനക്കണ്ട.
ഇല്ല. മെനക്കെടാ നമ്മൾ ചോദിക്കണ്ടേ?
കിട്ടില്ല, അല്ല കിട്ടില്ല കിട്ടില്ല. പിന്നെ എന്തിനാ വെറുതെ ചോദിക്കണ്? ചോദിച്ചിട്ട് കാര്യമില്ല, തരില്ല.
ചോദിക്കാതിരിക്കാൻ പറ്റുമോ?
ചോദിച്ചിട്ട് കാര്യമില്ല.
തരില്ലെങ്കിൽ വേണ്ട, ഇത് കൊടുക്കടാ.
അത് മേടിച്ചോളൂ നിങ്ങള്. ആ നല്ല നിങ്ങൾക്ക് അതേ പറ്റുള്ളൂ. അത് മേടിച്ചോളി പോയിട്ട്. ഇത് ഇത് മേടിക്കണ്ട നിങ്ങൾ കേട്ടോ. അത് മേടിച്ചോളി പോയിട്ട് കേട്ടാ.
അത് വിട്ടേ
കച്ചവടമാണ് അതൊക്കെ. ഇന്നലെ തന്നെ മര്യാദക്ക് വിറ്റിക്കണ് അന്ന്.
എന്തേ ക്രിസ്മസിനെ വില ഉള്ളത്, ഇവിടെ വിലയില്ല.
ഇവിടെ വില കുറവാന്ന്. ആ വില കുറവാണ്. ഇഷ്ടം പോലെ കന്നല്ലേ കന്ന്.
ഇപ്പൊ ഈ സ്ഥലം നിൽക്കുന്നത് നമ്മുടെ എടപ്പാളിനുണ്ട്
എടപ്പാളിന്ന് തനി പിന്നെ കൂനംമൂച്ചി റോഡ്, കൊള്ളനൂര്. എടപ്പാളിന്ന് നമ്മളെ നടുവട്ടം റോഡ് നാല് കിലോമീറ്റർ എടപ്പാളിന്ന് തന്നിരിക്കുന്ന സ്ഥലത്തേക്ക്.
ഈ ചന്ത സ്ഥിതി ചെയ്യുന്നത്. ഹൈവേന്റെ വക്കിൽ
ആ ഇവൻ്റെ ഓക്കെ. നൂറ്റി മുപ്പത് കിലോ ഉണ്ടാവും. ആ വെള്ളാഴ്ച. ആ ആ ഇത് സൈസാണ്. ആ ഒരു ഒന്നേ മുപ്പത് ഉണ്ടാവും ഇത്. അത് മാത്രമേ വെച്ചാൽ ഒരു പത്തിരുപത് റുപ്യ കൊടുക്കും. ആ കൊടുക്കും.
രണ്ട് എരുമക്കുട്ടിയല്ലേ?
രണ്ട് എരുമ കുട്ടികൾ ബാക്കിയാ ബാക്കിയാ കൊടുത്ത്. ആ അത് കണ്ടാ പോത്ത് പോലെ തന്നെ ഉണ്ട്, പക്ഷെ എരുമ കുട്ടികളാണ്. ആ ഇതിപ്പോ രണ്ടെണ്ണം ചോദിക്കണ അറുപതിനായിരം റുപ്യ.
എന്താ ചോദിക്കണേ? രണ്ടെണ്ണം കൂടി. ഈ ഒന്നാണെങ്കിലോ ഈ വലുതാണെങ്കിൽ മുപ്പത് റുപ്യ.
അറുപതിനായിരം റുപ്യ. ഒന്ന് മുപ്പത് റുപ്യ കൊടുക്കും. മുപ്പത് റുപ്യ കൊടുക്കും. ആ അല്ലല്ല, കൊക്കോ കിറ്റ് ബാക്കി കഴിഞ്ഞ്.
നീ രണ്ടെണ്ണം തന്നെ കൊടുത്തു.
ആ
ഇവിടെ എപ്പോഴാ തുടങ്ങുക ചന്ത? രാവിലെ
ഇവിടെ രാവിലെ തുടങ്ങും, ആറ് മണിക്ക് കൊടുക്കും തുടങ്ങും.
ആറു മണിക്ക്.
ആ ഇല്ല, ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവും.
ഞായർ തിങ്കളും ഉണ്ടല്ലേ ഇവിടെ? ഉച്ചയ്ക്ക് ശേഷം.
ഉച്ചയ്ക്ക് ശേഷം. ആ
തിങ്കളാഴ്ചയാണ് മെയിനായിട്ട് ചന്ത.
ആ ആ
നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
ഇത് സ്ഥലം ഇവിടെ തന്നെ. ആ കൊള്ളരുത് തന്നെ.
കൊള്ളന്നൂര്.
ആ ആ കൊള്ളരുത് തന്നെ.
കൊള്ളന്നൂര് തന്നെ അല്ലേ? ഈ ചന്ത ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട് അല്ലേ?
ഈ അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പത്ത് പതിനേഴ് വർഷമായി. ആ ആ ഉണ്ട് ഉണ്ട്.
നിങ്ങളവിടെ നാട്ടിൽ ഷെഡുണ്ടോ?
ആ ആ വന്നത് വന്നിട്ടുണ്ട്.
അവിടെ കന്നുകളൊക്കെ
ആ നമ്മൾ താടുണ്ട്,
ആടുണ്ട്.
ആടുണ്ട്.
എന്താ ചോദിക്കുന്നത്?
ഏത് ഇത് നമ്മൾ ചോദ്യം ഒരു അമ്പതാ
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അത് കൊടുക്കും. ആ
കൂടുതൽ നമ്മളെടുത്ത് എരുമളന്നല്ലേ?
എരുമാളന്നെ കൂടുതൽ. പിന്നെ പോത്തും കുട്ടികള് മോരുകുട്ടികള് ഒക്കെ ഉണ്ട്.
കൊള്ളന്നൂര് ചന്തയിൽ നിങ്ങൾ എല്ലാ ആഴ്ച ഉണ്ടാവും?
എല്ലാ ആഴ്ച ഉണ്ടാവും, എല്ലാ ആഴ്ച ഉണ്ടാവും.
എല്ലാ ആഴ്ച ഉണ്ടാവും അല്ലേ?
ആ എൻ്റെ പേര് ഷാഫി.
നിങ്ങളുടെ പേരെന്താണ്? പിന്നെ വാണിയംകുളം ഉണ്ടാവും.
വാണങ്ങളുണ്ടാവും, പെരുമ്പിലായി ഉണ്ടാവും, കോലമണ്ണ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
നിങ്ങൾ ഷെഡ് എവിടെയാണ്?
ഷെഡ് മെയിൻ കന്ന് ഒക്കെ ഇവിടെ തന്നെ വരില്ലേ.
ഇവിടെ വരിക?
ആ പിന്നെ ചന്താൾക്ക് കണക്കാക്കി വരും. ഇവിടെ ബാലൻസ് ഉണ്ട് ഇവിടെ തന്നെ. ഇത് തൂത്തിലവിടെ എന്താ ആ ആ മെയിൻ ആ
മെയിനായിട്ട് നമ്മൾ ഈ ഇറച്ചി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എരുമകളന്നെ അല്ലേ?
ഇറച്ചി ആ എരുമ കാള ഈ ആഴ്ച കാളൊക്കെ ഉണ്ടായിരുന്നു മുടി കളിച്ചിലുള്ള. അത് നമ്മൾ ഇന്നൊന്നുമില്ല, ചന്തയിൽ പോകുമ്പോ ഏതാ കിട്ടണ്ടേ നമ്മൾ അത് നോക്കിയിട്ട് വാങ്ങും.
ഈ kollanoorchanda വന്നാൽ നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും.
എല്ലാ ഇത് ചെ- ശ- തിങ്കളാഴ്ച ഉണ്ടാവും. പിന്നെ ശനി ഞായറൊക്കെ കുട്ടിപ്പുണ്ടാവും. കാര- ഏ, നമ്മളെ മകന്.
സാധനം ഇവിടെ വന്നാൽ കിട്ടും അല്ലേ?
കാരണം ആ ആ
എരുമളന്നെ ഇറച്ചിക്ക് ടേസ്റ്റ് അല്ലേ?
ഇറച്ചി എരുമ. ആ
ഏഹ് പോത്ത് അത്രയും വിലയിലൊന്നും കൊടുത്താല്
പോത്ത് അത് ഇതില്ല, പോത്ത് ഏ, അല്ല അറുപേർക്ക് എരുമകളാണ് ആൾക്കാർ.
ഏഹ് വിലയിലൊന്നും കായ് അറവേർക്ക് കിടക്കൂല അല്ലേ? നല്ല വൃത്തിയുള്ള നല്ല എരുമളല്ലേ?
ആ നല്ല വൃത്തിയുള്ള. ആ അത് എന്താ വെച്ചാല് കൊമ്പ് മുറിച്ചൊന്നും അവർക്ക് ഈ അവിടെയൊക്കെ വില ഇറച്ചി വില ഉള്ള സ്ഥലങ്ങളല്ലേ. ഓല് നല്ല വൃത്തിയുള്ള കന്നേ വാങ്ങുള്ളൂ.
കന്നുള്ള വാങ്ങും.
ഓല് മുന്നൂറ് മുന്നൂറ്റി അമ്പതിനൊക്കെ ഇറച്ചി വിൽക്കേണ്ട സ്ഥലങ്ങളല്ലേ. മുന്നൂറ്റി അമ്പത്.
നമ്മളിവിടെ കാണുമ്പോ തന്നെ അറിയാം ഇത് പോത്തിന്റെ ഒരു ലുക്ക് ഉണ്ട് അല്ലേ?
ആ അത് അല്ല, ആ ലുക്ക് ആ ലുക്കിലുള്ള കന്നേ ഓല് വാങ്ങുള്ളൂ. ഓല് ഓല് ഇറച്ചി മുന്നൂറ്റി അമ്പത് മുതൽ നാന്നൂറ് വരെ ഇറച്ചി വിൽക്കുന്നുണ്ട്.
പോത്തിന്റെ ലുക്ക് ഉണ്ട്.
അപ്പൊ അതിന്റെ ഒരു മാറ്റങ്ങളുണ്ടാവും. അപ്പൊ അതില് വൃത്തിയില്ലാത്ത കന്ന് ഓല് വാങ്ങൂല.
എന്താ ഈ പാട് ഈ kollanoorchanda എന്താ ആളുകൾ വരുന്നുണ്ടോ?
ആ ആളുകൾ വരലുണ്ട്. നമ്മൾ സ്ഥിരം ഇവിടെ ഫുള്ള് ഒഴിവാക്കിയിട്ടേ പോകലുള്ളൂ. രണ്ടിലോടെ ഒരു ഇവിടെ വരും.
ആദായം ഉണ്ടോ അല്ലേ?
ആ ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ പിന്നെ
മെയിനായിട്ട് പോത്തും മറ്റേ മൂരിക്കുട്ടികളും
മൂരുകുട്ടികള്, പിന്നെ പൈക്കള്, പൈക്കളൊക്കെ ഉണ്ട്. പശുക്കള്, ആ മൂരുകുട്ടികള്, പോത്തും കുട്ടികള് മെയിൻ അതന്നെ. പിന്നെ വലിയ മൂരുകളും വലിയ പോത്തുകളും അങ്ങനെ വരലില്ല. അത് മേടി അങ്ങനെ മേടി ആ അതെ ആശ്രയിച്ചാണ്.
ഒരു മീഡിയം, അതായത് ഒരു സാധാരണ കച്ചവടക്കാരാണ് കൂടുതലും ഇവിടെ ആശ്രയിച്ച് വരുന്നത് അല്ലേ?
ഒരു ഫോട്ടോന് എത്ര വേണ്ടി തരുന്നു?
ഇതൊക്കെ ഇറച്ചിക്ക് ആവശ്യമായിട്ടുള്ള വരുന്ന കന്നാളാട്ടാ. കൂടുതലും ഇവിടെ ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കന്നാളാണ്.
അത് ഇതിന്റെ ഇടയിൽ കൂടെ വെക്കാറ്.